ഹായ്, ഹലോ, നമസ്കാരം. ഡോക്ടർ അപർണ സ്വാസ്ഥ്യരക്ഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡോക്ടർ അപർണ അല്ല. മുന്തിരി ആളാരാണെന്ന് നോക്കിയാലോ? മുന്തിരിയിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുന്തിരി ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഉത്തമമാണ്. അതുമാത്രമല്ല, മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫിനോൾ എന്ന ആന്റി ഓക്സിഡന്റ് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശം, അന്നനാളം എന്നിവയിൽ ഉണ്ടാകുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാൻ മുന്തിരി സഹായിക്കുന്നു. അതുമാത്രമല്ല, മുതിർന്നവരിൽ ഉണ്ടാകുന്ന ടൈപ്പ് 2 ഡയബറ്റീസിനെ തടയാനും കുറയ്ക്കാനും മുന്തിരി സഹായിക്കുന്നു എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ദിവസേന കഴിക്കുന്നത് കൊണ്ട് ആമാശയ പ്രവർത്തനം ത്വരിതപ്പെടുത്തുകയും മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. മുന്തിരി കഴിക്കുന്നത് കൊണ്ട് തന്നെ ദഹന പ്രക്രിയ വർദ്ധിപ്പിക്കുന്നു. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കിഡ്നി സ്റ്റോൺ, ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നീ രോഗങ്ങളെ നിയന്ത്രിക്കാനും തടയാനും മുന്തിരി സഹായിക്കുന്നു. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന കൊറാസിൻ എന്ന ഘടകം കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഈ ഘടകം ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഒരു സഹായി തന്നെയാണ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റായ റാസവറാട്ടോൾ തലച്ചോറിലോട്ടുള്ള രക്തയോട്ടത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ മറവി രോഗത്തെ തടയാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. മുന്തിരി കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെറ്റിനയിലെ കോശങ്ങൾ തകരാതിരിക്കാൻ അഥവാ നശിക്കാതിരിക്കാനും മുന്തിരിയിലെ ഘടകങ്ങൾ സഹായിക്കുന്നുണ്ട്. മുടി വളരാനും താരനെ അകറ്റാനും മുന്തിരിയിലെ വിറ്റാമിൻസ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്ധിവേദന, ആസ്മ, കടുത്ത തലവേദന, മൈഗ്രെയിൻ എന്നിവയുള്ള ആളുകൾ മുന്തിരി കഴിക്കുകയാണെങ്കിൽ ഈ രോഗം ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ചർമ്മ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും മുന്തിരിക്ക് വലിയൊരു പങ്ക് തന്നെയുണ്ട്. മുന്തിരി കാണാൻ ചെറുതാണെങ്കിലും അതിന്റെ ഉപയോഗം വളരെ വലുതാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ നന്ദി.